പ്രഭു ശ്രീരാമൻ രാവണനെ വധിച്ചതിനു ശേഷം അയോധ്യയിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ രാവണന്റെ മൂത്ത സഹോദരനായ സഹസ്രരാവണൻ പ്രതികാരത്തിനായി പുറപ്പെട്ടു. 1000 തലകളും 20 കൈകളുമുള്ള ഭീകരരൂപിയായ സഹസ്രരാവണൻ ലങ്കയിൽ നിന്ന് വളരെ അകലെയുള്ള പുഷ്കര ദ്വീപ് ഭരിക്കുന്ന മഹാശക്തനായ ഒരു അസുരനായിരുന്നു. സഹസ്രരാവണൻ ശ്രീരാമനെയും വാനരപ്പടയെയും ആക്രമിച്ചു. തന്റെ അസാധാരണ ശക്തിയാൽ സഹസ്രരാവണൻ ശ്രീരാമനെയും ലക്ഷ്മണനെയും വാനരപ്പടയെയും ബോധരഹിതരാക്കി. തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ ശ്രീരാമൻ നിസ്സഹായനായി കിടക്കുന്നത് കണ്ടപ്പോൾ സീതാദേവിയുടെ കോപം ജ്വലിച്ചു. സാധാരണ ശാന്തയും സൗമ്യവുമായ രൂപം ഉപേക്ഷിച്ച് മാതാ സീത ആദിശക്തിയായ ഭദ്രകാളിയുടെ രൂപം കൈക്കൊണ്ടു. ഭയപ്പെടുത്തുന്ന രൂപത്തിൽ ഭദ്രകാളിയായ സീതാദേവി ഒറ്റ നിമിഷം കൊണ്ട് സഹസ്രരാവണന്റെ 1000 തലകളും കൈകളും അറുത്തു വീഴ്ത്തി. അതോടെ സഹസ്രരാവണൻ നിലം പതിച്ചു. തന്റെ ശക്തിയിൽ സ്വയം മതിമറന്നിരുന്ന സഹസ്രരാവണൻ സീതാദേവിയുടെ ശക്തിക്ക് മുന്നിൽ ഒന്നുമല്ലാതായി. ഇങ്ങനെ എപ്പോഴും ശാന്തമായി കണ്ടിരുന്ന മാതാ സീതയുടെ മറ്റൊരു രൂപം, അതായത് തിന്മയെ നശിപ്പിക്കുന്ന ആദിശക്തിയുടെ രൂപം അത്ഭുത രാമായണം എന്ന പുരാണത്തിൽ വിവരിക്കുന്നു. മാതാ സീതയുടെ ഈ കഥ ആദ്യമായാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ബോക്സിൽ ജയ് മാതാ സീത എന്ന് ടൈപ്പ് ചെയ്യുക. ജയ് സിയാറാം.